പന്തീരങ്കാവ് പയ്യടിത്താഴം വടക്കേ പറമ്പിൽ ശ്രീ ഭുവനേശ്വരി ഭദ്രകാളി ക്ഷേത്രത്തെക്കുറിച്ചുള്ള വീഡിയോ ആൽബം പ്രകാശനം ചെയ്തു. എസ്.എസ്. മ്യൂസിക് ബാൻഡാണ് ആൽബത്തിന്റെ നിർമ്മാണം നിർവഹിച്ചത്.
കോഴിക്കോട്ടെ പ്രശസ്തമായ പന്തീരങ്കാവ് പയ്യടിത്താഴം വടക്കേപ്പറമ്പിൽ ശ്രീ ഭുവനേശ്വരി ഭദ്രകാളി ക്ഷേത്രത്തിന്റെ ചരിത്രവും ഐതിഹ്യങ്ങളും കോർത്തിണക്കിയാണ് വീഡിയോ ആൽബം തയ്യാറാക്കിയത്. എഴുത്തുകാരിയും ഗാനരചയിതാവുമായ ശ്രീജ സതീഷാണ് ആൽബത്തിലെ ഗാനങ്ങൾ രചിച്ചത്. എഡിജിപി എസ് ശ്രീജിത്ത്, പ്രശസ്ത സംഗീതജ്ഞൻ ഡോക്ടർ പന്തളം ബാലൻ എന്നിവരാണ് ഗാനങ്ങൾ ആലപിച്ചത്. ക്ഷേത്ര പരിസരത്ത് നടന്ന ഭക്തി നിർഭരമായ ചടങ്ങിൽ മാതൃഭൂമി ജനറൽ മാനേജർ കെ.ആർ. പ്രമോദ് മനോരമ coordinating editor Anil രാധാകൃഷ്ണന് നൽകി ആൽബത്തിന്റെ പ്രകാശനം നിർവഹിച്ചു. ക്ഷേത്രം കാരണവർ ഗംഗാധരനെ ചടങ്ങിൽ പൊന്നാട അണിയിച്ച് ആദരിച്ചു. എഡിജിപി എസ് ശ്രീജിത്ത്, പന്തളം ബാലൻ എന്നിവർ ഗാനങ്ങൾ ആലപിച്ചു.
ചുറ്റുവിളക്കുന്നു മീനാക്ഷിക്കാവുണ്ട് കൽച്ചിറയുണ്ടിവിടെ. ചിത്തത്തിലോർത്തു ഭജിക്കുന്നു ശങ്കര നിത്യവും നിന്റെ നാമം. അമ്പലമില്ലാതെ അമ്പലമില്ലാതെ ഓങ്കാരമൂർത്തി ചിറയും.
ACB news, Kozhikode.